നമസ്തേ, ജയകുമാർ ശർമ്മയാണ്, ശാക്തേയ മാന്ത്രിക പീഠം, ശാക്തേയക്കാവ്, പാലക്കാട്.
ആ ആ
ഈ ചില ആളുകളുടെ വിചാരം എന്ന് പറഞ്ഞാലേ ഇസ്ലാമിക മാന്ത്രികങ്ങളെല്ലാം പൊട്ടിക്കാൻ ഭയങ്കര പാടാണെന്നാണ്.
ഓ
ഇത്തരം ഭയത്തോടു കൂടിയാണ് അവരൊക്കെ പറയുന്നത് ഇസ്ലാമിക മാന്ത്രികമാണ് ചെയ്തിരിക്കുന്നത്.
ആ
എന്നാൽ മാന്ത്രിക കർമ്മങ്ങളിൽ ഏറ്റവും എളുപ്പം പൊട്ടിക്കാൻ സാധിക്കുന്ന സാധനം ഇസ്ലാമിക മാന്ത്രികമാണ്.
ആ ഉം
നമ്മൾ ജ്യോതിഷം നോക്കുന്ന സമയത്ത് ഇസ്ലാമിക മാന്ത്രികമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഏറ്റവും സ്പഷ്ടമായിട്ട് തെളിഞ്ഞു വരുന്നതും അത് തന്നെയാണ്.
ഉം ഓയാ
അവർ വളരെ ദുർബലമായിട്ടുള്ള പല ജിന്നുകളുമായിരിക്കും ഇവരുടെ മന്ത്രമൂർത്തികളും ബാധാമൂർത്തികളും.
ഓ അങ്ങനൊക്കെ ഉണ്ടോ?
ഈ ജിന്നുകളെ തിളയ്ക്കാൻ മാത്രമല്ല, ജിന്നുകളെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ആരാണോ വിട്ടിരിക്കുന്നത് അവരിലേക്ക് തന്നെ തിരിച്ചു വിടാനായിട്ട് വളരെ എളുപ്പം സാധിക്കുകയും ചെയ്യും.
ഉം ഉം. പൊന്നാര സ്വാമി, അതൊക്കെ സ്വാമിയുടെ വ്യാമോഹമാണ്. ABCD എഴുതിയിട്ട് ഈ മുട്ടയിലൊരു കാച്ചങ്ങോട്ട് കാച്ചിയുണ്ടല്ലോ സ്വാമി. സ്വാമി എന്നല്ല, സ്വാമിയുടെ സ്വാമി ഇല്ല, എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അങ്ങനത്തെ ഉഗ്ര സാധനമുണ്ട്. പവറേഷൻ എന്ന് പറയുന്നൊരു ജിന്നുണ്ട്, അതങ്ങോട്ട് വിട്ടാൽ പിന്നെ സ്വാമിയുടെ പണി തീർന്നു. പൊന്നാര സ്വാമി, എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, എന്തായാലും ജീവിക്കാൻ വേണ്ടി അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, അതിലും വർഗീയത കലർത്തല്ലേ. ഇവിടെ ഇപ്പോൾ വർഗീയത പഞ്ചസാരയിലും തേയിലയിലും വരെ വർഗീയതയാണ്. ഈ അന്ധവിശ്വാസം കൂടെ വർഗീയത കലർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും സ്വാമി? എൻ്റെ പൊന്നാര സ്വാമി, സ്നേഹത്തെ ഒരു കാര്യം പറയാനുണ്ട്. യഥാർത്ഥ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂർഖനാടിനെയും മൂർഖ പാമ്പിനെ അറിയാം. അതിനപ്പുറത്തേക്ക് ഈ മൂർത്തികളെന്ന് അറിയാൻ വയ്യ. ജിന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ് ജിന്നുണ്ട് എന്നുള്ളത്. പക്ഷേ സ്വാമി, അത് ഞങ്ങളുടെ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇസ്ലാമിലെ ഏറ്റവും കടുത്ത തെറ്റ് എന്ന് പറയുന്നത്, ഇസ്ലാമിലെ കടുത്ത പാതകങ്ങൾ 7 എണ്ണമാണ്. അത് ഒന്നാമത്തത് ശിർക്ക്, രണ്ടാമത്തെ സിഹർ അഥവാ ഈ മാരണം, ശൂദ്രം ചെയ്യൽ, മൂർത്തിവിടൽ. ഇത് ഇസ്ലാമിൽ വളരെ കടുത്ത തെറ്റാണ്. ഒരു യഥാർത്ഥ മുസ്ലിമും അത് ചെയ്യാറില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല യഥാർത്ഥ മുസ്ലിം. ഇത് നമ്മുടെ നാട്ടിൽ പണമുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വൃത്തികെട്ടവന്മാർ നടത്തുന്ന പണികളാണിതെല്ലാം. ഇതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പരസ്പരം ഒരു വർത്താനം ഉണ്ടായാലും സംസാരിച്ച് തീർക്കും. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഈ പണിയൊക്കെയാണ് ചെയ്യുന്നത് പലരും. കൂടുതലും സ്ത്രീകളാണ് ഇതിനു വേണ്ടി പോകുന്നത്. ഇത് പോകുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർക്കുമല്ല. അത് സ്വാമി ആദ്യം മനസ്സിലാക്കണം. ഈ മൂർത്തി വിടാനും ഇത്തരം ശൂദ്രം ചെയ്യാനും മതപണ്ഡിതന്മാർ ഏറ്റവും കടുത്ത തെറ്റായത് കൊണ്ട് തന്നെ അവരിൽ 99.9% ആളുകളും അതിന് നിൽക്കലില്ല. കാരണം ഇത് ഗൗരവപരമായ തെറ്റായതുകൊണ്ട് മരണപ്പെട്ടു പോയ റബ്ബിന്റെ മുമ്പിൽ കുറ്റക്കാരാവുന്നു. യഥാർത്ഥ ഒരു മുസൽമാൻ അത് വിശ്വസിക്കുന്നതുകൊണ്ട് ചെയ്യത്തില്ല. പിന്നെ ഏതെങ്കിലും വയറ് നിറക്കാൻ നടക്കുന്ന ഏതെങ്കിലും നാറികൾ ഇത് ചെയ്യുന്നെങ്കിലും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ സ്വാമിയോട് എനിക്ക് പറയാനുള്ളത്, സ്വാമി എന്തായാലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, അതുകൊണ്ട് സ്വാമി ജീവിക്കുന്നു, അതിനകത്ത് പിന്നെ വർഗീയത കലർത്തല്ലേ. ഞാൻ അതുകൊണ്ട് തുടക്കത്തിൽ പറഞ്ഞു, പഞ്ചസാരയിലും തേയിലയിലും അരിയിലും വരെ വർഗീയതയാണ്. ഈ അന്ധവിശ്വാസത്തിലും കൂടെ നിങ്ങൾ ഇത് കലർത്തി കഴിഞ്ഞാൽ കച്ചവടക്കാർ പൂട്ടിപ്പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വാമി, ഇതേ ABCD എന്നെ കൊണ്ട് എഴുതിക്കരുത്. അപ്പൊ എങ്ങനെയാ പോലെ നമ്മള്?